ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ ഞാൻ ജോലിയും കഴിഞ്ഞ് വരുന്ന സമയമാണ്. മോൻ ഇന്ന് വിളിക്കാൻ വന്നു. അങ്ങനെ ഞാൻ പറഞ്ഞു കുറച്ച് സാധനമൊക്കെ വാങ്ങിക്കണം, മീനൊക്കെ വാങ്ങിക്കണമെന്ന്. അന്നേരം പറഞ്ഞു എന്നാൽ നമുക്ക് വാടിയിൽ പോയി മീൻ വാങ്ങിക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വരുന്ന വഴിയാണ്, അവിടുന്ന് തിരിച്ച് മീൻ വാങ്ങിക്കുന്നതിനായിട്ട് പോകുന്ന വഴിയോര കാഴ്ചകളാണ്. ദാണ്ട സൈഡിൽ എഴുതി വെച്ചിട്ടുണ്ട് ബോർഡ് കണ്ട കൂട്ടുകാരെ, വാടി എന്നൊക്കെ എഴുതി വെച്ചേക്കുന്ന കണ്ട. അങ്ങനെ അതുവഴി പാസ് ചെയ്ത് ഞങ്ങൾ ദാണ്ട മീൻ മേടിക്കുന്ന സ്ഥലത്തെത്തി. ദാണ്ട കടലും ഒരു കപ്പലും ഒക്കെ കിടക്കുന്നത് കാണാം. ബോട്ടുകൾ എല്ലാം കിടക്കുന്നുണ്ട്. സന്ധ്യ മയങ്ങിയ സമയമായതുകൊണ്ടാണ് ഇങ്ങനെ കിട്ടിയത്. ഓരോരുത്തർ ഹസ്ബൻഡ് ആൻഡ് വൈഫൊക്കെ ബൈക്കിലൊക്കെ പോകുന്നുണ്ട്. മീൻ വാങ്ങിക്കുന്നതിനാണ് അവിടെ കുറച്ച് എല്ലാ പ്രാവശ്യവും വിൽക്കുന്നതിനെക്കാട്ടിലും കുറച്ചങ്ങ് മുന്നോട്ട് പോയി ആണിപ്പോൾ മീൻ വിൽക്കുന്നത്. വാടിക്കടപ്പുറത്ത് സ്ഥലം ഇത്തിരി മുൻപോട്ടാക്കി. അങ്ങനെ മോൻ എന്നെ അവിടെ കൊണ്ടുവന്ന് ഇറക്കി. ഇത് കണ്ടാ, ഇതിനകത്തെല്ലാം മീൻ പിടിച്ച് കുറേ കൂടെ മുമ്പോട്ട് ദാണ്ട ഈ ഭാഗത്തായിട്ടാണ് മീനുകളെല്ലാം ലേഡീസെല്ലാം കൊണ്ടുവന്നിരുന്ന് വിൽക്കുന്നത്. നല്ല എല്ലാ മീനുകളും ഉണ്ട്. ഇന്ന് സന്തോഷമായിട്ട് ഇതെല്ലാം കണ്ടിങ്ങ് വരാൻ പറ്റി. കാരണം അയല, വലിയ ചൂര, പിന്നെ കൊഞ്ച്, നെത്തോലി, ചാള എന്ന് വേണ്ട എല്ലാ മീനുകളും ഈ ലേഡീസിൻ്റെ കയ്യിലുണ്ട്. നമുക്ക് ഇഷ്ടമുള്ളത് വാങ്ങാം. നമ്മൾ ഈ ഫിഷ് മാർക്കറ്റിൽ പോയി അവിടുന്ന് കട്ട് ചെയ്ത് വാങ്ങിക്കുന്ന മീനാകുമ്പോൾ നല്ല വിലയാണ്. ഇതാകുമ്പം നമുക്ക് നമ്മുടെ അഫോർഡബിൾ റേറ്റിൽ നമുക്ക് കിട്ടും. മീനൊക്കെ വാങ്ങിച്ച് തിരിച്ച് വരികയാണ്. തിരിച്ച് വരുമ്പോൾ ഇനി ഒരു സാധനം വാങ്ങിക്കും. ദാണ്ട ഈ കൊല്ലം തോടിൻ്റെ പാലമാണ്. അതും കടന്ന് പോകുമ്പോൾ വലത് സൈഡിലായിട്ട് കളക്ടറുടെ റെസിഡൻസ്, അത് കണ്ടങ്ങനെ പോവുകയാണ്. ഉടനെ തന്നെ നമ്മൾ ഒരു സ്ഥലത്തെത്തും. അതാണ്ട ഇതാണ് സ്ഥലം. ദാണ്ട ഇവിടെ പൈനാപ്പിള്, ദാണ്ട മാങ്ങ, പലതരത്തിലുള്ള മാങ്ങകൾ തണ്ണിമത്തനെല്ലാം ഇട്ട് വിൽക്കുന്നുണ്ട്. അങ്ങനെ അവിടുന്ന് കുറച്ച് അതും വാങ്ങിച്ചു. ഈ പൈനാപ്പിളും മാങ്ങയും ഒക്കെ വാങ്ങി. വഴിയോര കാഴ്ചകൾ നല്ല സൂപ്പറാണ്. ഈ കൈവരി ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ടാണ് നമുക്ക് കാണാൻ പറ്റാത്ത. അവിടെ എല്ലാം നല്ല മാവിൻ തോട്ടം പോലെ വലിയ മാങ്ങകളെല്ലാം വളർന്ന് ഇഷ്ടം പോലെ നിൽക്കുന്നുണ്ട്. ഇത് പാർക്കിൻ്റെ താഴെ ഭാഗം. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയാണ് നിങ്ങൾക്കെല്ലാവർക്കും ഒരു പ്രത്യേക കാഴ്ച കാണുന്നത്. ദാണ്ട അപ്പോഴാണ് ഞാൻ മോൻ്റെ അടുത്ത് പറഞ്ഞത് വെളിച്ചെണ്ണ ഇല്ല, നമുക്ക് മില്ലിൽ നിന്ന് കുറച്ച്. അന്നേരം മോൻ പറഞ്ഞു റോഡ് സൈഡിൽ തട്ടാമല ഒരു മില്ലുണ്ട് അമ്മ, നമുക്കവിടെ പോയി നോക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ മോൻ എന്നെ ഈ തട്ടാമല വെളിച്ചെണ്ണ മില്ലാണ്, വെളിച്ചെണ്ണ മില്ല് ചക്കിലാട്ടുന്നാണ്ട ചക്കാണായിരിക്കുന്നത്. ഇതിനകത്ത് ആട്ടി അതിന്റെ പിണ്ണാക്കൊക്കെ അങ്ങ് ദൂരോട്ട് മാറ്റി വെച്ചിരിക്കുന്നു. വെളിച്ചെണ്ണയെല്ലാം ദാണ്ട കുപ്പിക്കകത്ത് സീലൊക്കെ ഒട്ടിച്ച് അടുക്കി ദാണ്ട വെച്ചിരിക്കുന്നു. ദാണ്ട പിണ്ണാക്ക് അതിന്റെ കിടക്കുന്നാണ്ട അവിടെ ആട്ടുന്നത്. അന്നേരം ആട്ടി കൊടുക്കുന്ന വെളിച്ചെണ്ണയാണ്. ഞാനങ്ങനെ ഒരു ബോട്ടിൽ വാങ്ങിച്ചു. ഒരു ബോട്ടിലിന് 1 ലിറ്ററിന്റെതിന് 350 രൂപ. നല്ല കണ്ണീര് പോലിരിക്കുന്ന വെളിച്ചെണ്ണ. ദാണ്ട് വെളിച്ചെണ്ണ കണ്ടോ അതിന്റെ ചുവട്ടിൽ വീഴുന്നത്. പിണ്ണാക്കെല്ലാം തോണ്ട അപ്പുറത്തെ സൈഡിലോട്ടെല്ലാം ഇങ്ങനെ മാറ്റിയിട്ടിരിക്കുകയാണ്. ഇങ്ങനെ തെളിഞ്ഞിങ്ങനെ വന്ന് ഇവിടെ വീഴുന്നുണ്ട്. അതിങ്ങനെ അരിപ്പ പോലുള്ളതിൽ വന്ന് വീണ് അത് അരിച്ച് ഇങ്ങോട്ട് മാറ്റി ദാണ്ട വീഴുന്നു. ഭയങ്കര ഒരു സംഭവം. ഞാൻ ഇപ്പോഴാദ്യമായിട്ടാണ് ഇന്ന് കാണുന്നത്. എല്ലാ കൂട്ടുകാരെയും ഇതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ചക്കിലെങ്ങനെയാണ് വെളിച്ചെണ്ണ ആട്ടിയെടുക്കുന്നതെന്ന് ദാണ്ട അങ്ങനെ ആ പയ്യൻ പറഞ്ഞു അകത്തോട്ട് നിന്ന് വീഡിയോ എടുത്തോളാം. എങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ചക്കിലിങ്ങനെ ഞാൻ വിചാരിച്ച് കൈ കൊണ്ടിട്ട് ചക്കിലാട്ടിയാണ്. നല്ല ഇത് മെഷീൻ വഴിയുള്ള പരിപാടിയാണ്. ആ പിണ്ണാക്കെല്ലാം അങ്ങോട്ട് കൂട്ടിയിട്ടിരിക്കുന്നു. നല്ല എനിക്ക് സന്തോഷമായി. ഒറിജിനൽ വെളിച്ചെണ്ണ. അവിടെയൊക്കെ നല്ല ഫ്രൂട്ട്സ് തണ്ണിമത്തനൊക്കെ ഉള്ള സ്ഥലമാണ്. അങ്ങനെ തിരിച്ചെത്തി. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ടാറ്റ.